Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ ഒന്നാം ക്ലാസ്സിലെ thafheem അഞ്ചാമത്തെ പാഠം ദർബുൻ എന്നാണ് ഹെഡിങ്. ഈ പാഠത്തിൽ ദാലാണ് പഠിക്കുന്നത്. ദാല് എന്ന അക്ഷരം എങ്ങനെ എഴുതാം, പറയാം, അതിൻ്റെ മഖ്റജ് ഏതാണ്, കഴിഞ്ഞ വീഡിയോകളിലൊക്കെ സൂചിപ്പിച്ചതാണ്. മഖ്റജ് വളരെ പ്രധാനമാണ്. പഠിക്കുമ്പോൾ മഖ്റജ് അനുസരിച്ച് തന്നെ അക്ഷരങ്ങൾ നിർബന്ധമായിട്ടും ഉച്ചരിച്ച് പഠിക്കണം. പിന്നെ എഴുത്തിൻ്റെ നിയമങ്ങളും മറ്റു കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ഹെഡിങ് ദർബുൻ എന്നാണ്. ദർബുൻ, അക്ഷരം ദ. പിന്നെ നമ്മളത് ഫത്തഹു കസ്ര ഹർക്കത്തൊന്നും ഇല്ലാതെ പറയുമ്പോൾ ദാൽ എന്നാണ് പറയാം. അവിടെയും ചെറിയൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ അക്ഷരങ്ങൾ ഈ ഫത്തഹും കസറും ലൊമ്മൊന്നും ഇല്ലാതെ പറയുമ്പോൾ, ഇപ്പോൾ ഉദാഹരണം കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ ബ ആണല്ലോ പഠിച്ചത്. ബ പറയുമ്പോൾ ബാ എന്നാണ് പറയുക. ബാ എന്നുള്ള ഒരു ഉച്ചാരണം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതേപോലെ ദാല് എന്ന് പറയരുത്, ദാൽ എന്നാണ് പറയുക, ദാൽ. അപ്പോൾ ഇവിടെ ഫത്തവും കസറും ലൊമ്മൊന്നും ഇല്ലെങ്കിൽ ദാൽ എന്നാണ് പറയുക. ദ, പിന്നെ കസറാണെങ്കിൽ ദി, ലൊമ്മാണെങ്കിൽ ദു, ഒന്നുമില്ലെങ്കിൽ ദാൽ, അങ്ങനെയാണ് പറയേണ്ടത് എന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇനി അതിൻ്റെ മഖ്റജ് നമുക്ക് നേരെ നോക്കാം. ഇവിടെ നോക്കൂ, മൂന്നക്ഷരങ്ങൾ അഥവാ താ, ദാല്, ത്വാ, ഇത് മൂന്നും ഒരു മഖ്റജിൽ തന്നെയാണ് വരുന്നത്. അതിൽ ദാലും താവും കറക്റ്റ് ഒരു സ്ഥലത്തു നിന്നാണ്, അതിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. എന്താണ് ഇവിടെ അത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ചുവന്ന കളറിലുള്ളതാണ് നാവ്. നാവിൻ്റെ തല, നാവിൻ്റെ ഈ തല എവിടെയാണ് തട്ടണത്? മേലെ മുൻപല്ലിൻ്റെ താഴെ, മേലെ മുൻപല്ലിൻ്റെ മുരട്ടിലാണ് തട്ടുന്നത്. മുൻപല്ല് മുളക്കുന്ന ആ ഭാഗമുണ്ടല്ലോ, ഇറച്ചി, അതേപോലെ തന്നെ ഈ മറ്റേ പല്ലിൻ്റെ ആ ഭാഗം പാടെ കൂടി ചേരുന്ന മുരട്ടിൽ ഇവിടെ ദാ ഒന്നും പാടെ ശരിക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് നാവ്, നാവിൻ്റെ തല, പല്ലുതാ അതിൻ്റെ മറ്റേ ഇറച്ചി ഭാഗമുണ്ടല്ലോ അതിതാ ഇവിടെ ഇതിന് രണ്ടിൻ്റെയും മുരട്ടിലാണ്. അവിടെ നാവ് കൊണ്ടുപോയി വെക്കുമ്പോഴാണ് ദാല് അതേപോലെ താ എന്നീ അക്ഷരങ്ങളൊക്കെ ഉച്ചരിക്കേണ്ടത്. നാവിൻ്റെ തലയും മേലെ മുൻപല്ലുകളുടെ മുരടും, അതാണ് ഈ അക്ഷരത്തിൻ്റെ മഖ്റജ്.
ഇനി അക്ഷരം എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ദാൽ എഴുതുമ്പോൾ ഇവിടെ സൂചിപ്പിച്ച പ്രകാരം തന്നെ ശ്രദ്ധിക്കുക. ഫസ്റ്റ് ഇവിടുന്നാണ് തുടങ്ങേണ്ടത്. ഇവിടുന്ന് തുടങ്ങി ഇതിങ്ങനെയാണ് പോകുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ വളച്ച് ഇവിടെ ചെറുതായിട്ടൊന്നാണ് പൊന്തിക്കുക. ഇവിടെയാണ് രണ്ടാമത് ലാസ്റ്റ്, അവിടെയാണ് അവസാനിപ്പിക്കേണ്ടത്. ഇവിടുന്ന് തുടങ്ങി ഇവിടുന്ന് ഇങ്ങനെ പോന്ന് ഇങ്ങനെ പോന്ന് ഇവിടെ അവസാനിപ്പിക്കുക. പിന്നെ അവസാനം ഫത്തഹാണെങ്കിൽ ഫത്തഹ്, കസറാണെങ്കിൽ കസർ, ലമ്മാണെങ്കിൽ ലമ്മ ഏതാണ് വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഫത്തഹും കസറും ലമ്മും ഇനി ഓരോ വീഡിയോയിലും പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അത് ഫസ്റ്റത്തെ മൂന്ന് പാഠങ്ങളിൽ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വലത് സൈഡിൽ നിന്നാണ് തുടങ്ങേണ്ടത്, ഇടത് സൈഡിൽ അവസാനിപ്പിക്കണം. അപ്പോൾ ഇനി ഞാനൊന്ന് എഴുതി കാണിച്ചു തരാം, ശ്രദ്ധിക്കൂ. എന്താ ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ വന്ന് ഇങ്ങനെ പോയി ഇവിടെ ജസ്റ്റ് ഒന്നാണ് പൊക്കുക. വല്ലാതെ പൊക്കരുത്. വല്ലാതെ പൊക്കിയാൽ പിന്നെ അക്ഷരം മാറിപ്പോകും. അപ്പോൾ ജസ്റ്റ് ഒന്നാണ് പൊക്കിയാൽ മതി. ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ വന്ന് എന്താ പിന്നെ ഫത്തഹിൻ്റെ അടുത്ത് ഫത്തഹിട, കസറ്, ലമ്മ്. അപ്പോൾ ഇതിൻ്റെ രൂപം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനി ഈ അക്ഷരങ്ങൾ എഴുതി പരിശീലിപ്പിക്കുന്ന ഭാഗങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് നോക്കൂ, ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ വന്ന് ഇവിടെ അവസാനിപ്പിക്കുക. The the, പിന്നെ ദി, ഇവിടുന്ന് തുടങ്ങേണ്ടത്, ഇവിടെ അവസാനിപ്പിക്കുക. ദു, പിന്നെ ദാൽ. ദാലാണ് നമ്മൾ പഠിച്ചത്. ദാൽ ദാൽ. അപ്പോൾ അതിങ്ങനെയാണ് എഴുതുക. ഇനി എഴുതി പരിശീലിക്കാനുള്ള ആ ബോക്സൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ടത് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഒന്നാമതായിട്ട് ഇവിടുന്നാണ് തുടങ്ങേണ്ടത്. ഫസ്റ്റ് ഇവിടെ ദാലാണ് കൊടുത്തിട്ടുള്ളത്. ദാല ആദ്യമ കൂടെ തന്നെ എഴുതി പഠിക്കുക, ആദ്യമ കൂടെ എഴുതുക. പിന്നെ ഇവിടെ അദബ് എന്നുണ്ട്. ഈ മൂന്ന് അക്ഷരങ്ങളും പഠിച്ചല്ലോ. അപ്പോൾ ഇനി പഠിച്ച അക്ഷരങ്ങളൊക്കെ വെച്ചിട്ടുള്ള വാക്കുകൾ ഉണ്ടാകും. അപ്പോൾ ഫസ്റ്റ് ആ ദ ബുൻ, പിന്നെ ബ ദ എന്നാണ് അടുത്തത്. കൂട്ടി എഴുതുമ്പോൾ ബ ബ ദ ബ ദ അ. പിന്നെ ദ അ ബ എന്ന് ഇവിടെ ഉണ്ട്. ദ അ ബ, ദ അ ബ. പിന്നെ ഉദ് എന്നുണ്ട്. അലിഫ് ലൊമ്മ് ഊന്നായി ഉദ്. ഇനി അത് ആദ്യം ആ മാതൃകയിൽ എഴുതിയിട്ട് പിന്നെ മുകളിലെ വരിയിൽ അതുപോലെ ഇങ്ങനെ എഴുതുക. ഫസ്റ്റ് ദാലായിരുന്നു, ദാൽ ഇവിടെ എഴുതുക. പിന്നെ അദബുൻ എന്നാണ്.
അദ ബുൻ. എഴുതുന്ന സമയത്തൊരു കാര്യം ശ്രദ്ധിക്കുക, വാക്ക് മുഴുവൻ എഴുതിയതിന് ശേഷം അവസാനം ഫത്തഹും കസറും കൊടുത്താൽ മതി. അദ ബുൻ. പിന്നെ അടുത്തത് ബാഉം ദാലും കൂട്ടിയതുണ്ട് അക്ഷരമാണ് ബ ദ അ. പിന്നെ ദ അ ബ എന്നാണ്. ദ അ ബ, ദ അ ബ. പിന്നെ ഉദ് എന്നാണ്, ഉ ഉദ്. ഇനി അതുപോലെ ഈ കള്ളികളൊക്കെ 3 4 5 കള്ളികൾ അത് എഴുതി പരിശീലിക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.